പൊതുസമ്മേളനത്തിൽ പി ജയരാജനും എം ബി രാജേഷും പങ്കെടുത്തിട്ടില്ല എന്നൊരു വിവരം കൂടി വരുന്നുണ്ട്.
ആണോ? പൊതുസമ്മേളനത്തിൽ അതിഥിയായിട്ട് പങ്കെടുത്തിട്ടില്ലെന്നുള്ള വേദിയിൽ അവരവിടെ ഇല്ല എന്നാണ്.
അവരവിടെ ഇല്ല.
Okay.
A few moments later.
എന്നിട്ടുണ്ട്. പ്രതിനിധി സമ്മേളനം കഴിഞ്ഞു പോയി, ദുർവ്യാഖ്യാനം ചെയ്യരുത്, എല്ലാ പല മന്ത്രിമാരും പോയിട്ടുണ്ട്, നാളെ നിയമസഭയുള്ള പശ്ചാത്തലത്തിലാണ് പോയിരിക്കുന്നത് എന്നാണ് വിശദീകരണം വന്നിരിക്കുന്നത്. ആ, അപ്പം അതിൽ ആ, ദുർവ്യാഖ്യാനങ്ങൾക്കിടെ നൽകരുത് എന്ന് കൂടി പറഞ്ഞു.
അപ്പോൾ എം ബി ആറിന് പിണക്കമില്ല.
ഏ പിണക്കമില്ല, ഒട്ടും പിണക്കമില്ല.
എം ബി ആറിന് പിണക്കമില്ല.
നാളെ നിയമസഭ കൂടുന്ന പശ്ചാത്തലത്തിൽ മറ്റു മന്ത്രിമാർക്കൊപ്പം ഞാൻ പോയി എന്നേ ഉള്ളൂ, തെറ്റായി വ്യാഖ്യാനിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എം ബി രാജേഷ് അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. എം ബി രാജേഷ് സമ്മേളന വേദിയിലുണ്ടായിരുന്നു, അതായത് വേദിയിലല്ല സദസ്സിലുണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പി ജയരാജനും സ്ഥലത്തുണ്ടായിരുന്നു. ഓക്കെ.
ആടിനെ പട്ടിയും പട്ടിയെ കുറുക്കനും ആക്കി മാറ്റുന്നൊരീ മാപ്ര.
സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ മാപ്രകളെല്ലാവരും കൂടെ അവരിത്രയും കാലം വലിയ തോതിലുള്ള വേട്ടയാടലുകൾ നടത്തിയിട്ടും ഈ പാർട്ടിക്കൊപ്പം ഈ നാട്ടിലെ മനുഷ്യർ പ്രതിരോധം തീർത്തുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ വല്ലാത്തൊരു ചൊറിച്ചിലാണ് അവർക്ക് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പലതരത്തിലുള്ള കുത്തിത്തിരിപ്പ് വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിലാണ് സ്മൃതി പരുത്തിക്കാട് കഴിഞ്ഞ ദിവസം ആവേശത്തോടു കൂടി ചില മണ്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞത്. സുഭാഷ് നാരായണന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. മാധ്യമപ്രവർത്തകർക്ക് അഗാധമായ ചരിത്രബോധമോ ആനുകാലിക വിഷയങ്ങളെക്കുറിച്ച് ഗഹനമായ പാണ്ഡിത്യമോ വേണമെന്ന് വാശി പിടിക്കുന്നതിൽ അർത്ഥമില്ല. എങ്കിലും ഒരു വാർത്താ അവതാരക തൻ്റെ പ്രസ്താവനയിൽ പ്രതിപാദിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള അടിസ്ഥാന അറിവെങ്കിലും ചുരുങ്ങിയത് വേണമെന്നാണ് അഭിപ്രായം. അങ്ങനെ യാതൊരുവിധ ബോധ്യവുമില്ലാതെ ഒരു സമകാലീന മാധ്യമപ്രവർത്തകയാണ് ശ്രീമതി സ്മൃതി പരുത്തിക്കാട്. ഒരു ജേർണലിസ്റ്റ് എങ്ങനെയാകരുത് എന്നതിൻ്റെ ജീവിക്കുന്ന ഉദാഹരണം. സംവാദങ്ങളിൽ സഹപാനലിസ്റ്റുകളോട് സഹിഷ്ണുത തീരെയില്ല എന്നത് പോട്ടെ, തൻ്റെ മുന്നിൽ വരുന്ന വിഷയങ്ങളെക്കുറിച്ച് മിനിമം അറിവ് പോലുമില്ലാതെ പ്രസ്താവന നടത്തുന്ന ഇവർ എങ്ങനെ ഒരു വാർത്താ ചാനലിൻ്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററായി എന്നത് ജേർണലിസം വിദ്യാർത്ഥികൾക്ക് പഠന വിഷയമാക്കാവുന്നതാണ്. സത്യമല്ലേ? ഇപ്പോൾ കഴിഞ്ഞ ദിവസം സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ പൊതുസമ്മേളനത്തിൽ സഖാവ് എം ബി രാജേഷും പി ജയരാജനും പങ്കെടുത്തില്ല എന്ന് കോൺഗ്രസിൻ്റെ ഏതോ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയ ഒരു വിവരം സ്മൃതി പരുത്തിക്കാട് ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയാണ്. പക്ഷെ സത്യത്തിൽ ഇന്ന് നിയമസഭാ സമ്മേളനം നടക്കുന്നത് കൊണ്ട് തന്നെയാണ് അവിടെ നിന്ന് നേരത്തെ പോകേണ്ടി വന്നത് എന്ന് എം ബി രാജേഷ് വ്യക്തമാക്കുകയാണ്. സഖാവ് പി ജയരാജൻ ആ സമ്മേളന പരിസരത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. പക്ഷെ ഒരു എന്തോ ഒരു പ്രത്യേക ദേഷ്യം, ഒരു വിരോധം സി പി എമ്മിനോടുള്ള പോലെ ഇടപെടുകയാണ് സ്മൃതി പരുത്തിക്കാട്. ഇതിൽ മാത്രം തീരുന്നില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം സ്മൃതി പരുത്തിക്കാടിൻ്റെ തന്നെ ആവേശത്തോടുകൂടെയുള്ള മറ്റൊരു റിപ്പോർട്ട് കേൾക്കാം.
പന്ത്രണ്ട് വനിതകൾ, ആ, പുതിയതായി രണ്ട് വനിതകളും നേരത്തെയുള്ള പത്ത് വനിതകളും ഉൾപ്പെടെ ആ,
ഇതിൽ ഇതിൽ ശ്രദ്ധേയമായ
എം സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും വീണ ജോർജിനെ ഒഴിവാക്കിയിരിക്കുന്നു.
പന്ത്രണ്ട് വനിതകൾ ആ, എന്നാണ് മുഴുവൻ പേരുടെ.
കഴിഞ്ഞ കമ്മിറ്റിയിലുണ്ടായിരുന്ന ആ, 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 യുവമുഖം കൂടിയായ വീണ, ക്ഷമിക്കണം, വീണ ജോർജ് കഴിഞ്ഞ കമ്മിറ്റിയില്ല, വീണ ജോർജ് ഇല്ല. സംസ്ഥാന കമ്മിറ്റിയിൽ വീണ ജോർജ് ഉണ്ടാകുമെന്നുള്ള സാധ്യതകൾ നേരത്തെ കൽപ്പിക്കപ്പെട്ടിരുന്നു. വീണ ജോർജ് ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ആ, വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണോ ആ പേര് ഒഴിവാക്കിയത് എന്ന് കൂടി അറിയേണ്ടതുണ്ട്. പത്തൊമ്പത് പുതുമുഖങ്ങൾ, അതിൽ പന്ത്രണ്ട് വനിതകൾ എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ.
അല്ല, ഇതിൽ ഏത് വിവാദങ്ങളുടെ പശ്ചാത്തലം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. സി പി എമ്മിനോട് എന്തൊരു പ്രത്യേക വിരോധമുള്ള പോലെയാണ് സ്മൃതി പരുത്തിക്കാടിന്റെ ഇടപെടലുകൾ. ഇവിടെ വീണ ജോർജിനോടൊരു പ്രത്യേക ദേഷ്യം ഉണ്ടാവും കേട്ടോ. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ ജോർജ് ഇപ്പോ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി എം എൽ എ ആയി മന്ത്രിയായി തിളങ്ങി നിൽക്കുന്നു, കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയായി തിളങ്ങി നിൽക്കുന്നു. മാധ്യമപ്രവർത്തകയായിരുന്നല്ലോ മുമ്പ്. സ്മൃതി പരുത്തിക്കാട് മാധ്യമ പ്രവർത്ത പ്രവർത്തക തന്നെയാണ്. ഇപ്പൊ എന്താ പണി? കോൺഗ്രസിനെ ന്യായീകരിച്ച് ആ റിപ്പോർട്ടർ ടി വിയിൽ ഇരുന്നു കൊണ്ട് മെഴുകുന്നു. ഇതാണ് സ്മൃതി പരുത്തിക്കാടിന്റെ പണി. അപ്പോ സ്മൃതി പരുത്തിക്കാടിന് വീണ ജോർജിനോടൊരു പ്രത്യേക അസൂയയും കുശുമ്പും ദേഷ്യവും ഒക്കെ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. പക്ഷേ പറയുന്നത് എന്താണ്? മണ്ടത്തരം വിളിച്ചു പറയാം. വീണ ജോർജ് കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റിയിലില്ല. അവർ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഇപ്പോഴും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാണ്. സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പ്രത്യേക ക്ഷണിതാവായി അവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ സംസ്ഥാന സമ്മേളനം. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. പക്ഷെ എന്താണ് സ്മൃതി പരുത്തിക്കാട് വിളിച്ചു പറയുന്നത്? ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. അപ്പൊ സത്യത്തിൽ സി പി എം വിരോധം മൂത്ത്, ഇടതുവിരോധം മൂത്ത് എന്തൊക്കെയോ പിച്ചും പേയും വിളിച്ചു പറയുന്ന ഒരു നിലവാരവുമില്ലാത്ത മാധ്യമപ്രവർത്തക എന്ന് വിശേഷിപ്പിക്കാൻ ഒരു അർഹതയുമില്ലാത്ത ഒരാളായി സ്മൃതി പരുത്തിക്കാട് മാറിയിരിക്കുകയാണ്. പരുത്തിക്കാടല്ല, പൊരുത്തക്കേടാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.